ദേശീയ മത്സ്യകർഷക ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി മത്സ്യകർഷകർക്ക് ആദരവും നൽകി. ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ചവറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ദേശീയ മത്സ്യകർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. ഫിഷറീസ് വകുപ്പിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
മത്സ്യസമ്പത്തിന്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയാതെ വരുന്ന സാഹചര്യത്തിലാണ് നമ്മൾ പ്രേരിത പ്രജനനത്തിലൂടെ നമുക്ക് പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെ നമുക്ക് ഇത്തരത്തിൽ മത്സ്യസമ്പത്തിനെ വർദ്ധിപ്പിക്കുവാനുള്ള പരിശ്രമങ്ങൾ ആരംഭിച്ചത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ കണ്ടുപിടുത്തത്തിന്റെ ഭാഗമായി നമ്മളെ മലയാളിയായി ഉള്ള വ്യക്തി കൂടി അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ അഭിമാനം കൂടി നമുക്കെല്ലാവർക്കുമുണ്ട്. നമുക്ക് ഇന്നത്തെ സാഹചര്യം മത്സ്യസമ്പത്തിനെ വർദ്ധിപ്പിക്കാൻ കഴിയുമ്പോൾ നിലവിലുള്ള പരമ്പരാഗതമായ രീതിയിൽ മത്സ്യസമ്പത്തിനെ വികസിപ്പിച്ച് അല്ലെങ്കിൽ വളർത്തിയെടുക്കുന്നതിനുള്ള ഏറെ വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടേത്. ഇപ്പോൾ തന്നെ നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും ആശങ്കകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഈ കപ്പലിൽ നിന്നുണ്ടാകുന്ന കണ്ടെയ്നറുകൾ മറിഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഇനി മത്സ്യം ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്ക നിലനിൽക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രചരണങ്ങൾ പോലും വലിയ കാര്യമായി നടന്ന ഒരു സാഹചര്യമാണ്. പഴയതിൽ വ്യത്യസ്തമായി ഒരുപക്ഷെ നമ്മുടെ കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനങ്ങൾ, അതുപോലെ നമ്മൾ വലിച്ചെറിയപ്പെട്ട പ്ലാസ്റ്റിക്കുകളും വലിച്ചെറിയപ്പെട്ടതെല്ലാം ചെന്നടങ്ങിയ കടലിന്റെ അടിത്തട്ടുകളിലേക്ക് ചെന്നടങ്ങിയതിലൂടെ നമ്മുടെ സമൂഹത്തിൽ ആ വർദ്ധിച്ചു വരുന്ന തെറ്റായ പ്രവണതയുടെ പരിണിത ഫലമായി മത്സ്യസമ്പത്തിന്റെ അളവ് കുറയുന്നതും വലിയ ദുരിതങ്ങളിലേക്ക് പോകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ താര ജെ ജെ സ്വാഗതം പറഞ്ഞു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം പ്രസന്നൻ ഉണ്ണിത്താൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ സുനീഷ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമൽ രാജ് എസ് എസ്, ഇന്ദുലേഖ S തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.